മേൽപ്പത്തൂര് നാരായണീയത്തിൽ പറയുന്നുണ്ട്, അതായത് തൻ്റെ പ്രിയപ്പെട്ട ഭക്തർക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ ദുഃഖത്തെ നൽകി പരീക്ഷിച്ച് അവനെ പാകപ്പെടുത്തി അതിനുശേഷം അവന് ജ്ഞാനം പകർന്നു കൊടുത്ത് അവനെ സൗഖ്യത്തിലെത്തിക്കുന്നു. അപ്പം ഭഗവാൻ അങ്ങനാണ്, തൻ്റെ ഭക്തരെ പരീക്ഷിക്കും. ആ പരീക്ഷിക്കുന്നതിനായിട്ട് ഭഗവാൻ ആ ഭക്തന് ദുഃഖത്തെ കൊടുക്കും. ആ ദുഃഖത്തെ കൊടുത്ത് പരീക്ഷിച്ച് അവനെ അവൻ്റെ കർമ്മഫലങ്ങളെല്ലാം ഒടുങ്ങി അവനെ പാകപ്പെടുത്തി അതിനുശേഷം ഭഗവാൻ അവനെ രക്ഷിക്കുന്നു. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് പോലെ ഭഗവാൻ എന്നെ കൈവിട്ടു, അല്ലെ ഭഗവാൻ എനിക്ക് ദുഃഖം മാത്രം നൽകുന്നു, ദുഃഖത്തെ പ്രദാനം ചെയ്യുന്നു എന്നോർത്ത് ഇനി ആരും സങ്കടപ്പെടേണ്ട, പരാതിപ്പെടേണ്ട. ഭഗവാൻ നമുക്ക് സൗഖ്യം തരും. എങ്ങനെ? ആ ദുഃഖത്തെ തന്ന് പരീക്ഷിച്ച് ജ്ഞാനത്തെ പ്രദാനം ചെയ്ത് ഭഗവാൻ നമ്മെ അവസാനം നമ്മളെ സൗഖ്യത്തിലാക്കുന്നു. അപ്പോൾ ഭഗവാനെ നിരന്തരം ഭജിക്കുക, ഭഗവാനെ മുറുകെ പിടിക്കുക. ഹരെ കൃഷ്ണ.